അസ്സലാമു അലൈക്കും. ഇപ്പോൾ കുറേ നാളായി ഞാൻ bougenville ചെടികൾ കുറഞ്ഞ വിലയിൽ എവിടെയെങ്കിലും കിട്ടുമെന്ന് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. hybridbougenvilles വാങ്ങിക്കണം എന്നുള്ളൊരു ഭയങ്കര ഒരു ആഗ്രഹം തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ട് ഒരു സെല്ലറിൻ്റെ കയ്യിൽ നിന്നാണ് ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുള്ളത്. മറ്റുള്ള കുറേ വീഡിയോസൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവരുടെ കയ്യിൽ കമ്പാരിറ്റീവ്ലി റേറ്റ് നല്ല കുറവായിട്ട് തന്നെ തോന്നി. അപ്പോൾ സാറ് വീഡിയോയിലൊക്കെ ചെറിയ പ്ലാന്റാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ പ്ലാന്റ്സ് കിട്ടിയപ്പം നല്ല അത്യാവശ്യം വലിപ്പത്തിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ കിട്ടിയത്. വളരെ നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് കിട്ടിയിട്ടുള്ളത്. ഒരു മിനിമം സി സി തന്നെ എനിക്ക് മൂന്ന് പ്ലാന്റ്സ് വാങ്ങിക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലാന്റിൻ്റെ അൺബോക്സിങ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഓരോ പ്ലാന്റ്സിനെ കാണിച്ചു തരാം.
കഴിഞ്ഞ ദിവസം ഫ്ലവർ ഷോന് പോയപ്പം ഓരോ പ്ലാന്റ്സിൻ്റെ ഒക്കെ റേറ്റ് ഒക്കെ കണ്ടപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ തല കറങ്ങിപ്പോയി കേട്ടോ. അത്രയ്ക്ക് ഭയങ്കര റേറ്റ് ആയിരുന്നു. കുറഞ്ഞ വിലയിൽ പ്ലാന്റ്സ് ഒക്കെ വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ ഭയങ്കര യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് വന്നിട്ടുള്ളത് റൂബി റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹാർഡ് സ്റ്റെമ്മിൽ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ തീരെ ചെറുതെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ സെക്കൻഡ് പ്ലാന്റ് വന്നിട്ടുള്ളത് സൂഫിയ ഇന്ത്യാനയുടെ പ്ലാന്റ് ആണ് കേട്ടോ. സൂഫിയ ഇന്ത്യാനയ്ക്ക് ഇപ്പോൾ നൂറ്റി അറുപത് രൂപയ്ക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു അഫോർഡബിൾ പ്രൈസാണ്. അതർ സെല്ലേഴ്സിനൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് നല്ലൊരു അഫോർഡബിൾ പ്രൈസായിട്ട് തന്നെ തോന്നി. നല്ല റൂട്ടൊക്കെ നന്നായിട്ട് ഫോം ചെയ്തിട്ടുള്ള പ്ലാന്റിനാണ് കേട്ടോ. കവറിൽ നിന്ന് റൂട്ടൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞ രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ അയക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടായിരുന്നു. പക്ഷേ പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക് തന്നെ പ്ലാന്റ്സ് അവർ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊറിയറിൻ്റെ തിരക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ടുള്ളത് ഡോക്ടർ റാവിൻ്റെ ഓറഞ്ചിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതിന് വെറും എൺപത് രൂപ മാത്രമേ വന്നിട്ടുള്ളൂ. ഇതൊക്കെ എൺപത് രൂപക്ക് നമുക്ക് നല്ലൊരു അഫോർഡബിൾ റേറ്റ് തന്നെയാണ് കേട്ടോ. നല്ല പ്രൈസുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഇതൊക്കെ തന്നെ. അതുപോലെ തന്നെ റൂബി റെഡ് വെറും നൂറ്റി അമ്പത് രൂപക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെയാണ് ഈ ഒരു പ്ലാന്റ്സ്. നല്ല ഹെൽത്തി വെൽ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. ഈ പ്ലാന്റ്സൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുള്ള evergreen media vlogs എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ നിന്നാണ്. അപ്പോൾ നല്ല സേഫ് പാക്കിങ്ങിലൊക്കെ തന്നെയാണ് കിട്ടിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
Thank you.